നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. യു കെയിലെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക കണക്കുകളിലെ ഗുരുതരമായ വിടവുകൾ പൊതുചർച്ചകൾക്കും നയരൂപീകരണങ്ങൾക്കും വലിയ തടസ്സമുണ്ടാക്കുന്നുവെന്ന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ. ഓക്സ്ഫോർഡിന്റെ മൈഗ്രേഷൻ ഒബ്സർവേറ്ററി നടത്തിയ ആഴത്തിലുള്ള പഠനത്തിലാണ് സർക്കാരിന്റെ വിവരശേഖരണത്തിലെ ഈ പരാജയങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചിന് പുറത്തിറങ്ങിയ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി റിപ്പോർട്ടിൽ കുടിയേറ്റത്തിന്റെ സ്വാധീനത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ രാഷ്ട്രീയക്കാരും പൊതുജനങ്ങളും ഉപയോഗിക്കുന്ന വിവര അടിത്തറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വിടവുകളാണ് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അനധികൃതമായി താമസിക്കുന്നവരുടെ കൃത്യമായ എണ്ണം ഇപ്പോഴും അജ്ഞാതമാണെന്നതാണ് അതിൽ പ്രധാനം. കുടിയേറ്റക്കാരുടെ സാമ്പത്തിക ഫലങ്ങൾ, അതായത് അവർക്ക് ലഭിക്കുന്ന സർക്കാർ ആനുകൂല്യങ്ങൾ, തൊഴിൽ വരുമാനം എന്നിവ കാലക്രമേണ എങ്ങനെ മാറുന്നു എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അപര്യാപ്തമാണ്. കൂടാതെ പ്രാദേശിക തലങ്ങളിൽ കുടിയേറ്റക്കാരുടെ എണ്ണത്തിലും അവരുടെ സ്വഭാവ സവിശേഷതകളിലും വന്ന മാറ്റങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ നിലവിലെ കണക്കുകൾക്ക് കഴിയുന്നില്ല. ഇത് കമ്മ്യൂണിറ്റി തലത്തിലുള്ള സേവനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിന് തടസ്സമാകുന്നുവെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അഭയാർത്ഥി അപേക്ഷകരുടെ കാര്യത്തിലും ഡാറ്റാ വിടവുകൾ പ്രകടമാണെന്ന് യൂണിവേഴ്സിറ്റി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. അപേക്ഷ നിരസിക്കപ്പെട്ടതിന് ശേഷം അഭയാർത്ഥികൾക്ക് എന്ത് സംഭവിക്കുന്നു അല്ലെങ്കിൽ എത്ര പേർ അപ്പീലുകൾ സമർപ്പിക്കുന്നു എന്നതിനെക്കുറിച്ച് ഔദ്യോഗിക രേഖകൾക്ക് വ്യക്തമായ വിവരങ്ങൾ നൽകാൻ കഴിയുന്നില്ല എന്നാണ് പ്രധാന കണ്ടെത്തൽ. റിപ്പോർട്ടിലെ മറ്റൊരു പ്രധാന കണ്ടെത്തൽ European Convention on Human Rights അഥവാ ഇ സി എച്ച് ആർ കുടിയേറ്റ നയങ്ങളെ എത്രത്തോളം സ്വാധീനിക്കുന്നുവെന്ന് അളക്കാൻ നിലവിലെ വിവരങ്ങൾ അപര്യാപ്തമാണ്. കൂടാതെ ദേശീയതയും കുടിയേറ്റ പദവിയും അനുസരിച്ചുള്ള ജനസംഖ്യയെക്കുറിച്ച് കൂടുതൽ കൃത്യമായ ഡേറ്റയുടെ ആവശ്യമുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നു. കുടിയേറ്റവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള ഔദ്യോഗിക ഡേറ്റയിലെ വിടവുകൾ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്ന പ്രധാന പ്രതിസന്ധികളിൽ ഒന്നാണ്. Migration observatory director doctor Madeline സംഷന്റെ വാക്കുകൾ ശ്രദ്ധേയമാണ് ഇക്കാര്യത്തിൽ. പൊതുജനങ്ങൾക്കും നയരൂപകർത്താക്കൾക്കും പ്രധാന വിഷയത്തിൽ വിവരമുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് കൂടുതൽ ദുഷ്കരമാക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഈ വെല്ലുവിളികൾക്കിടയിലും H M R C, Home Office data സൈറ്റുകൾ പോലുള്ള വിവര സ്രോതസ്സുകൾ ബന്ധിപ്പിക്കാനുള്ള സമീപകാല ശ്രമങ്ങൾ പ്രത്യാശ നൽകുന്നുണ്ട്. പുതിയ സാങ്കേതിക വിദ്യകളും സമീപനങ്ങളും ഉപയോഗിച്ച് കുടിയേറ്റത്തെക്കുറിച്ചുള്ള ധാരണ കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയുമെന്നും റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നു.
ഇംഗ്ലീഷ് ചാനൽ കടന്നുള്ള കുടിയേറ്റക്കാരുടെ വരവ് നാലാഴ്ച നീണ്ട ഇടവേളയ്ക്ക് ശേഷം പുനരാരംഭിച്ചു. കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഇടവേളയ്ക്ക് ശേഷമാണ് ശനിയാഴ്ച ഡോവറിൽ കുടിയേറ്റക്കാർ എത്തിച്ചേർന്നത്. ബോർഡർ ഫോഴ്സ് കപ്പലിൽ ലൈഫ് ജാക്കറ്റുകൾ ധരിച്ചെത്തിയ ഡസൻ കണക്കിന് കുടിയേറ്റക്കാരുടെ ചിത്രങ്ങൾ പുറത്തുവന്നു. ഹോം ഓഫീസ് കണക്കുകൾ പ്രകാരം നവംബർ പതിനാലിന് ശേഷം ഇതാദ്യമായാണ് ഇംഗ്ലണ്ടിൽ കുടിയേറ്റക്കാർ എത്തുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ മുപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ് ഇംഗ്ലീഷ് ചാനൽ കടന്ന് യു കെയിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് കുറവാണെങ്കിലും മറ്റു വർഷങ്ങളെക്കാൾ ഉയർന്ന കണക്കാണിത്. രണ്ടായിരത്തി പതിനെട്ടിൽ കണക്കുകൾ രേഖപ്പെടുത്താൻ തുടങ്ങിയ ശേഷം ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തിലധികം ആളുകൾ ചെറിയ ബോട്ടുകളിൽ യു കെയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അനധികൃതമായി രാജ്യത്ത് പ്രവേശിച്ച ഏകദേശം അൻപതിനായിരം പേരെ പുറത്താക്കിയതായും ഫ്രാൻസുമായുള്ള ധാരണ പ്രകാരം ബോട്ടിൽ വന്നവരെ തിരിച്ചയക്കുന്നതായും ഹോം ഓഫീസ് വക്താവ് ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തൊമ്പതോടെ കടത്ത് സംഘങ്ങളെ തകർക്കുമെന്നും ക്രോസിംഗുകളുടെ എണ്ണം കുറയ്ക്കുമെന്നും ലേബർ പാർട്ടി നേതാക്കൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അനധികൃത കുടിയേറ്റക്കാരെ എളുപ്പത്തിൽ നാടുകടത്തുന്നതിന് യൂറോപ്യൻ കൺവെൻഷൻ ഓൺ ഹ്യൂമൻ റൈറ്റ്സിൽ പരിഷ്കാരങ്ങൾ വരുത്തുന്നത് ചർച്ച ചെയ്യാൻ ഉപപ്രധാനമന്ത്രി ഡേവിഡ് ലാമി കഴിഞ്ഞയാഴ്ച യൂറോപ്യൻ മന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അഭയാർത്ഥി പദവി മുപ്പത് മാസത്തിലൊരിക്കൽ അവലോകനം ചെയ്യുന്നതായും സ്വന്തം രാജ്യം സുരക്ഷിതമാണെന്ന് കണ്ടെത്തിയാൽ അവരെ തിരിച്ചയക്കുമെന്നും ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് നവംബറിൽ പ്രഖ്യാപിച്ചിരുന്നു. യു കെയും ഫ്രാൻസും തമ്മിലുള്ള one in one out pilot പദ്ധതി പ്രകാരം നവംബർ ഇരുപത്തിയേഴ് വരെ നൂറ്റി അൻപത്തി മൂന്ന് പേരെ ഫ്രാൻസിലേക്ക് തിരിച്ചയച്ചതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു.
ഡ്രൈവിംഗ് ലൈസൻസ്, വാഹന രജിസ്ട്രേഷൻ എന്നിവ കൈകാര്യം ചെയ്യുന്ന ഡി വി എൽ എ, അതായത് Driver and Vehicle Licensing Agency, cyber തട്ടിപ്പുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വാഹനം ഓടിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. വ്യാജ ഇമെയിലുകൾ, ടെക്സ്റ്റ് സന്ദേശങ്ങൾ, വെബ്സൈറ്റുകൾ എന്നിവ തിരിച്ചറിയാനും ഒഴിവാക്കാനുമുള്ള നിർദ്ദേശങ്ങളാണ് അധികൃതർ പുറത്തുവിട്ടത്.
ഏറ്റവും പുതിയ കണക്കുകളനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഏകദേശം ഇരുപതിനായിരം പേരാണ് തട്ടിപ്പ് ശ്രമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് ഡി വി എൽ എയുടെ കോൺടാക്ട് സെന്ററുമായി ബന്ധപ്പെട്ടത്. തട്ടിപ്പുകാർ കൂടുതൽ സങ്കീർണമായ മാർഗങ്ങൾ ഉപയോഗിച്ച് ഇരകളെ കുടുക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ ഓൺലൈനിൽ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഡി വി എൽ എ ഓർമ്മിപ്പിക്കുന്നു. തട്ടിപ്പുകളിൽ നിന്നും രക്ഷ നേടാനുള്ള ഡി വി എൽ എയുടെ പ്രധാന നിർദ്ദേശങ്ങൾ ഇങ്ങനെ സംഗ്രഹിക്കാം. ഡി വി എൽ എയുമായി ബന്ധപ്പെട്ട എല്ലാ ഔദ്യോഗിക വിവരങ്ങൾക്കും സേവനങ്ങൾക്കുമായി G O V dot U K website മാത്രം ഉപയോഗിക്കുക. ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ വാഹനത്തിന്റെ ലോഗ് ബുക്ക് എന്നിവയിലെ പ്രധാന വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത് ഒഴിവാക്കുക. ഈ വിവരങ്ങൾ ഉപയോഗിച്ച് തട്ടിപ്പുകാർ നിങ്ങളുടെ ഐഡന്റിറ്റി മോഷ്ടിക്കാനോ വാഹനം ക്ലോൺ ചെയ്യാനോ സാധ്യതയുണ്ട്. ഇത് വ്യാജ പാർക്കിംഗ്, വേഗത അല്ലെങ്കിൽ മറ്റ് ട്രാഫിക് പിഴകൾ ലഭിക്കാൻ കാരണമായേക്കാം.
ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളോ പേയ്മെന്റ് വിവരങ്ങളോ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഇമെയിലുകളും ടെക്സ്റ്റ് സന്ദേശങ്ങളും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. ഡി വി എൽ എ ഒരിക്കലും നിങ്ങളുടെ ബാങ്ക് വിവരങ്ങളോ പേയ്മെന്റ് വിവരങ്ങളോ ആവശ്യപ്പെടാറില്ല. വാഹന നികുതി റീഫണ്ടുകൾ യാന്ത്രികമായി തന്നെ ലഭിക്കുന്നതാണ്. അതിനായി ലിങ്കോടുകൂടിയ ഇമെയിൽ ഒരിക്കലും ഡി വി എൽ എ അയക്കാറില്ല. സംശയാസ്പദമായ തട്ടിപ്പ് ശ്രമങ്ങളോ ഓൺലൈൻ പരസ്യങ്ങളോ ശ്രദ്ധയിൽപ്പെട്ടാൽ നാഷണൽ സൈബർ സെക്യൂരിറ്റി സെന്ററിനോ റിപ്പോർട്ട് ഫ്രോഡിനോ റിപ്പോർട്ട് ചെയ്യണമെന്നും ഡി വി എൽ എ ആവശ്യപ്പെട്ടു.
നാഷണൽ ഹെൽത്ത് സർവീസിലെ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ ക്ഷാമം പരിഹരിക്കുന്നതിനും ആരോഗ്യ മേഖലയിലെ സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനുമായി മെഡിക്കൽ ടെക്നോളജി മേഖലയിൽ പുതിയ ഉന്നത സാങ്കേതിക യോഗ്യതാ കോഴ്സുകൾ ആരംഭിക്കുന്നു. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ ഈ മേഖലയിൽ ആവശ്യമായി വരുന്ന ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം തൊഴിലവസരങ്ങൾ നികത്താൻ ഈ കോഴ്സുകൾ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ.
നൂതന സാങ്കേതിക വിദ്യകൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ടെക്നീഷ്യന്മാർക്കും റെഗുലേറ്ററി ഉപദേഷ്ടാക്കൾക്കും പരിശീലനം നൽകുക എന്നതാണ് പുതിയ യോഗ്യതാ കോഴ്സുകളുടെ ലക്ഷ്യം. എ ഐ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ആരോഗ്യ ഉപകരണങ്ങൾ, ധരിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ, ഇമേജിംഗ് ഉപകരണങ്ങൾ, രോഗനിർണയ ഉപകരണങ്ങൾ എന്നിവ പ്രവർത്തിപ്പിക്കാൻ കഴിവുള്ള വിദഗ്ധരെ ഈ കോഴ്സുകൾ വഴി രാജ്യത്തിന് ലഭിക്കും. സ്കിൽസ് ഇംഗ്ലണ്ട്, പിയേഴ്സൺ എന്ന life long learning company, West Midlands Combined Authority, പ്രാദേശിക മെഡ്ടെക് ബിസിനസ്സുകൾ എന്നിവയുടെ നൂതനമായ പങ്കാളിത്തത്തിലൂടെയാണ് കോഴ്സുകൾ രൂപകൽപ്പന ചെയ്തത്. ഈ കോഴ്സുകൾ കോളേജുകൾ, സ്വകാര്യ പരിശീലനദാതാക്കൾ, സർവകലാശാലകൾ എന്നിവ വഴി പഠിപ്പിക്കാനും സാധിക്കും. പുതിയ യോഗ്യതാ കോഴ്സുകൾ എൻ എച്ച് എസിന്റെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാനും കാത്തിരിപ്പ് പട്ടിക കുറയ്ക്കാനും സഹായിക്കുമെന്ന് മന്ത്രിമാർ പ്രത്യാശ പ്രകടിപ്പിച്ചു. വെസ്റ്റ് മിഡ്ലാൻഡ്സാണ് ഈ സംരംഭത്തിന് നേതൃത്വം നൽകുന്നത്. ഇതൊരു ലെവൽ ഫോർ, ലെവൽ ഫൈവ് കോഴ്സാണ്. രാജ്യത്തിന്റെ വ്യാവസായിക തന്ത്രത്തിന്റെ ഭാഗമായാണ് അധികൃതർ ഈ കോഴ്സുകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. വൈദഗ്ധ്യ മന്ത്രിയായ ബാരോണസ് ജാക്വി സ്മിത്ത്, ആരോഗ്യ നവീകരണ മന്ത്രിയായ ഡോക്ടർ സുബീർ അഹമ്മദ് എന്നിവർ മെഡ്ടെക് ആരോഗ്യരംഗത്ത് വിപ്ലവം സൃഷ്ടിക്കുകയാണെന്നും പുതിയ കോഴ്സുകൾ ആയിരക്കണക്കിന് ആളുകളെ നല്ല കരിയറിലേക്ക് പ്രവേശിക്കാൻ സഹായിക്കുമെന്നും യു കെയിലെ മെഡ്ടെക് മേഖലയെ ശക്തിപ്പെടുത്തുമെന്നും പ്രത്യാശ പ്രകടിപ്പിച്ചു.
റഷ്യ യുക്രൈൻ യുദ്ധം ആഗോളതലത്തിൽ ഗുരുതരമായ ഒരു വഴിത്തിരിവിലേക്ക് കടക്കുന്നതിനെക്കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. നാറ്റോയുടെ ഭാഗമായ ബ്രിട്ടൻ യുക്രൈൻ വിഷയത്തിൽ നേരിട്ടിടപെടുന്ന സാഹചര്യത്തിൽ മോസ്കോയിൽ നിന്ന് ആണവായുധ ഭീഷണി ശക്തമാവുകയാണ്. അന്താരാഷ്ട്ര മാധ്യമ റിപ്പോർട്ടുകൾ വിശകലനം ചെയ്തുകൊണ്ടുള്ള ബിലാത്തി എഡിറ്റോറിയലിന്റെ പ്രത്യേക വാർത്താ അവലോകനം. റഷ്യ യുക്രൈൻ യുദ്ധരംഗത്തും ബ്രിട്ടന്റെ പങ്കാളിത്തം സംബന്ധിച്ചുമുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളത്.
കൂടുതൽ വിവരങ്ങൾക്കും വാർത്തകൾക്കും ബിലാത്തി വാർത്ത ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഫോളോ ചെയ്യാൻ മറക്കരുതേ.
റഷ്യ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ നാറ്റോ സഖ്യകക്ഷികളെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്നും യൂറോപ്പ് യുദ്ധസജ്ജമാകണമെന്നും നാറ്റോ മേധാവി മാർക്ക് റൂട്ടെ ആവശ്യപ്പെട്ടു. ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പ്രതിരോധ ചെലവ് ഉടൻ വർദ്ധിപ്പിക്കണമെന്നും സഖ്യകക്ഷികൾ ഒരു യുദ്ധകാല ചിന്താഗതിയിലേക്ക് മാറണമെന്നും അദ്ദേഹം പറഞ്ഞു. ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വക്കിലാണോ എന്ന ആശങ്കയാണ് ഈ റിപ്പോർട്ടുകൾ ഉയർത്തുന്നത്. ബ്രിട്ടീഷ് പ്രതിരോധ നയങ്ങൾ, ഉക്രൈനുള്ള പിന്തുണ എന്നിവ സംബന്ധിച്ച് നിരവധി റിപ്പോർട്ടുകൾ ബി ബി സി പോലുള്ള മാധ്യമങ്ങൾ നൽകിയിരുന്നു. യുക്രൈൻ യുദ്ധത്തിലെ ബ്രിട്ടന്റെ ഇടപെടലാണ് റഷ്യയെ പ്രകോപിപ്പിക്കാനുള്ള പ്രധാന കാരണം. നാറ്റോ തലവന്റെ പ്രസ്താവന അനുസരിച്ച് റഷ്യയുമായുള്ള നേരിട്ടുള്ള ഒരു സംഘർഷത്തിന് നാറ്റോ അംഗരാജ്യങ്ങൾ തയ്യാറെടുക്കണം. റഷ്യൻ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള ശേഷി വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും പ്രതിരോധ ശേഷിയിലുള്ള നിക്ഷേപങ്ങളുടെ പ്രാധാന്യവും നാറ്റോ ആവർത്തിച്ച് ഉറപ്പിക്കുന്നു. യുക്രൈന് ആയുധങ്ങളും പരിശീലനവും നൽകുന്നതിലൂടെ ബ്രിട്ടൻ സംഘർഷത്തിന്റെ കേന്ദ്രബിന്ദുവായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മാധ്യമങ്ങളുടെ വിലയിരുത്തൽ. ഈ വിഷയത്തിൽ റഷ്യയുടെ പ്രതികരണം അതീവ ഗുരുതരമാണ്. യുക്രൈൻ മണ്ണിൽ ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം റഷ്യക്കെതിരായ യുദ്ധത്തിനുള്ള കോസസ് ബെല്ലി അഥവാ യുദ്ധം ചെയ്യാൻ നിയമപരമായ കാരണമായി കണക്കാക്കുമെന്ന് മോസ്കോ മുന്നറിയിപ്പ് നൽകുന്നു. ബ്രിട്ടീഷ് സേനയിലെ ഒരു ഉദ്യോഗസ്ഥന്റെ മരണം സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് റഷ്യയുടെ ഭീഷണി ശക്തമായത്. റഷ്യൻ സ്റ്റേറ്റ് ടി വിയിലെ പ്രമുഖ പ്രൊപ്പഗണ്ടിസ്റ്റുകൾ ബ്രിട്ടനെതിരെ ആണവ പ്രഹരം അനിവാര്യമായിരിക്കുന്നു എന്ന് തുറന്നടിച്ചിരുന്നു. ബ്രിട്ടീഷ് സൈനിക സാന്നിധ്യം തങ്ങൾക്കെതിരായ യുദ്ധമായി കാണുന്നുവെന്നും ആണവ ആക്രമണമുണ്ടായാൽ അത് ബ്രിട്ടനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നും അവർ ഭീഷണിപ്പെടുത്തുന്നു. കൂടാതെ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് യുക്രൈനിലേക്ക് അയക്കുന്ന ഏതൊരു സമാധാന സേനാംഗത്തെയും സൈനികരെയും റഷ്യയുടെ നിയമാനുസൃത ലക്ഷ്യങ്ങളായി കണക്കാക്കുമെന്നും പ്രഖ്യാപിച്ചു. നൂറിലധികം ബ്രിട്ടീഷ് പൗരന്മാർ റഷ്യക്കെതിരെ പോരാടുന്നവരിലുണ്ടെന്ന വാദം ബ്രിട്ടീഷ് ഭരണകൂടം മറച്ചുവെക്കാൻ ശ്രമിക്കുന്നുവെന്നും ലവ്റോവ് ആരോപിക്കുന്നു. റഷ്യയുടെ ഈ നിലപാട് സ്ഥിതിഗതികൾ ആണവ യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് വർദ്ധിപ്പിക്കുന്നത്. ബ്രിട്ടന്റെ സൈനിക പങ്കാളിത്തത്തെ റഷ്യ ഒരു ആണവ പ്രഹരത്തിനുള്ള ന്യായീകരണമായി ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ നാറ്റോയും ബ്രിട്ടനും പ്രതിരോധത്തിനായി സജ്ജരാവാനുള്ള ആഹ്വാനങ്ങൾ നൽകുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വരും ദിവസങ്ങളിൽ ബ്രിട്ടനും നാറ്റോയും എങ്ങനെ ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നുവെന്നത് ലോകത്തിന്റെ ഭാവിക്ക് തന്നെ നിർണായകമാകും.